لو سألت جاوب عليها
ഇന്നത്തെ വീഡിയോയിൽ ഒരു അറബി യൂട്യൂബറെ ഒരു അറബി യുവാവിനോട് പറയും, നിനക്ക് 10,000 റിയാൽ സമ്പാദിക്കാം, എങ്ങനെ റോഡിലൂടെ പോകുന്ന ആരോടും നിനക്ക് എന്ത് ചോദ്യം ചോദിക്കാം, പക്ഷേ അയാൾ ശരി ഉത്തരം പറഞ്ഞാൽ നിനക്ക് 10,000 തരും എന്ന് പറയും. അപ്പോൾ റോഡിലൂടെ ഒരാൾ പോകുന്ന യൂട്യൂബർ പറയും, അപ്പോൾ അവരെ വിളിക്കും, വിളിച്ചിട്ട് അവരോട് പറയും, നിനക്ക് ഞങ്ങളെ കൂടെ പൈസ ലാഭിക്കണമോ എന്ന് ചോദിച്ചു.
لو سمحت.
അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറയും. അപ്പോൾ ഈ യുവാവ്, അറബി യുവാവ് വന്ന യുവാവിനോട് പറയും, നിനക്ക് ഞാൻ 2000 തരാം.
شايف
അപ്പോൾ യുവാവ് പറയും, എനിക്ക് 200 മതിയാണ്.
بتاع السؤال هو هيكسب.
ആയിക്കോട്ടെ, അപ്പോൾ ഒരു 200 200 തരാം, പക്ഷേ ഞാൻ ചോദിച്ചതിന് കൃത്യമായ ഉത്തരം പറയണമെന്ന് പറയും. ഓക്കെ ഓക്കെ എന്ന് പറയും.
لا اتنين بس، اتنين.
അപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഈജിപ്തിൽ കടലുള്ള സംസ്ഥാനം ഏത് എന്നാണ് ചോദിക്കുന്നത്.
يا لهوي
അപ്പോൾ ഓ ഞാൻ മറന്നുപോയി എന്നറിയും. അപ്പോൾ അയാൾ പോയിട്ട് യൂട്യൂബറോട് ചോദിക്കും, യൂട്യൂബർ പറഞ്ഞു കൊടുക്കും, പൈസ പോകൂലേ.
ترد صح.
അപ്പോൾ പറയും, നീ എന്തായി കാണിക്കുന്നത്, ഈ ഈജിപ്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കടലുണ്ട്, ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞാൽ പോരെ.
بقى من مصر.
അപ്പോൾ മറുപടി പറയേന്നറിയും. അപ്പോൾ മറുപടി പറയാൻ കഴിയില്ല അയാൾക്ക്.
تصدق صح.
അപ്പോൾ ഈ ആദ്യത്തെ യുവാവിന് എന്തായി, ടെൻഷനായി, പൈസ പോയല്ലോ എന്നറിയാം.
جنيه.
അപ്പോൾ യൂട്യൂബറോട് ചോദിക്കും, ഇതിന് ആളെ മാറ്റാൻ പറ്റുമോ, ഇയാളൊരു മണ്ടനാണ് തോന്നുന്നത്, ആളെ മാറ്റാൻ പറ്റുമോ ചോദിക്കും.
مرض الفراعنة.
അത് പറ്റൂല എന്ന് പറയും. അപ്പോൾ യൂട്യൂബർ എന്താണ് പിന്നെ ടെൻഷനായിക്കാണ്ട് അയാളോട് ഒന്നും കൂടി പറയും, എന്ത്
إحنا انت اللي موقف.
നല്ല ശ്രദ്ധയോടെ കേൾക്കുക എന്നൊക്കെ പറയും. പക്ഷെ അയാൾ കേൾക്കാതെ പോകും, ദേഷ്യം പിടിച്ച് പോകും. പക്ഷെ ഒന്നും കൂടി പറയാൻ പറയുമ്പോൾ വീണ്ടും അയാൾ പൊട്ടത്തരം പറയും. അപ്പോൾ അയാളെ തള്ളും.
يا ابني بقى.
അപ്പോൾ അയാൾ പോകും. അപ്പോൾ അയാൾ പോയപ്പോൾ പൈസ കിട്ടില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഞാനെന്ത് ചെയ്യാനാ പറഞ്ഞാണ്ട് യൂട്യൂബർ അവിടുന്ന് പോകും. അയാൾക്ക്.